Start action cut.
മനസ്സിലായില്ല.
ഇതൊക്കെ നീ ഒരു സിനിമയിലാണ് ചെയ്തിരുന്നതെങ്കിൽ അഭിനയത്തിനുള്ള ഉർവശി അവാർഡ് ഈ വീടിന്റെ അലമാരയിൽ കിടന്നേനെ.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അത്രയേ ഉള്ളൂ? നന്നായിട്ടില്ലേ?
ആ കൊള്ളാം. അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ ശോഭ ഉടുത്തിരുന്ന പച്ച സാരിയും നീല ബ്ലൗസും എന്ത് നല്ല ചേർച്ചയായിരുന്നു. അന്ന് എന്തിനാ ഇത്രയും നാണിച്ചത്? അത് ഞാനായിരുന്നില്ലേ? ശോഭയുടെ ദിനേശേട്ടനായിരുന്നില്ലേ? എന്തൊന്നും മിണ്ടാത്തെ?
കാക്കിക്കുപ്പായത്തിനുള്ളിൽ ഒരു കവി ഹൃദയമുണ്ട്, ഒരു കലാകാരനുണ്ട്, ഒരു ഗായകനുണ്ട്.
അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട്? അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും. അപ്പോൾ വൃദ്ധൻ രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ.
ശ്രീനിവാസന്റെ ചലച്ചിത്ര ജീവിതം മലയാളികൾക്ക് മറക്കാനാകാത്ത ഒന്നാണ്. ഇന്ന് ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അദ്ദേഹം അന്തരിച്ചു എന്ന വാർത്ത വളരെ ദുഃഖകരമാണ്. സാധാരണക്കാരൻ്റെ ജീവിതത്തെ നർമ്മത്തിൽ ചാലിച്ച് വെള്ളിത്തിരയിലെത്തിച്ച അദ്ദേഹം നടൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ സമാനതകളില്ലാത്ത സംഭാവനകളാണ് നൽകിയത്. തിരക്കഥാകൃത്ത് എന്ന നിലയിൽ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ആക്ഷേപഹാസ്യ സിനിമകൾ പലതും അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്നാണ് പിറന്നത്. നാടോടിക്കാറ്റ്, ദാസനും വിജയനും എന്ന ഐക്കോണമിക് കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചത് അദ്ദേഹമാണ്. സന്ദേശം എന്ന ചിത്രം രാഷ്ട്രീയത്തിലെ പൊള്ളത്തരങ്ങളെ ഇത്രത്തോളം രസകരമായി വിമർശിച്ച മറ്റൊരു സിനിമയില്ല. വരവേൽപ്പ് പ്രവാസിയുടെ കഷ്ടപ്പാടുകളും നാട്ടിലെ തൊഴിൽ പ്രശ്നങ്ങളും ഈ സിനിമ ചർച്ച ചെയ്തു. മറ്റു പ്രധാന ചിത്രങ്ങൾ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, മിഥുനം, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ ഇതൊക്കെയാണ് sreenivasan തിരക്കഥ ചെയ്തിട്ടുള്ള പ്രധാന ചിത്രങ്ങൾ. എന്നാൽ സംവിധായകൻ എന്ന നിലയിൽ രണ്ട് ചിത്രങ്ങൾ മാത്രമാണ് sreenivasan ചെയ്തിട്ടുള്ളൂ. അവ രണ്ടും ക്ലാസിക്കുകളായി മാറി. വടക്കുനോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള. തളത്തിൽ ദിനേശൻ എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഈ ചിത്രം ഇടം നേടി. ചിന്താവിഷ്ടയായ ശ്യാമള കുടുംബ ബന്ധങ്ങളിലെ സങ്കീർണതകൾ ലളിതമായി അവതരിപ്പിച്ച ഒരു ചിത്രമാണ്. ആ ചിത്രത്തിന് ദേശീയ പുരസ്കാരവും നേടിയിട്ടുണ്ട്. നടൻ എന്ന നിലയിൽ സ്വാഭാവികമായ അഭിനയത്തിലൂടെ സവിശേഷമായ സംഭാഷണ ശൈലിയിലൂടെയുമാണ് അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടത്. മോഹൻലാൽ sreenivasan കൂട്ടുകെട്ട് മലയാള സിനിമയിലെ സുവർണ കാലഘട്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിര്യാണം ഒരു വലിയ നഷ്ടം തന്നെയാണ്. മലയാള സിനിമയ്ക്ക് ഇന്ന് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ വലിയ നഷ്ടം തന്നെ സംഭവിച്ചിരിക്കുന്നു.